ആ സുഖേട്ടാ, ഇന്ന് അടിപൊളിയാണല്ലോ.
ആടി
വളരെ പോഷക സമൃദ്ധമായിട്ടുള്ള സംഭവങ്ങളാണല്ലോ. എന്തൊക്കെയത്?
അനിയേ, ആദ്യം ഇതുണ്ടാക്കിയ നമ്മുടെ പെണ്ണുങ്ങൾക്കൊരു നല്ലൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാം.
ആ അതെ, വെരി ഗുഡ്. ആ അതന്നെ, അതെ അതെ അതെ.
എന്തേ, അവരത്രയും കഷ്ടപ്പെട്ട് 4 മണിക്ക് എണീറ്റ് ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണിത്.
ഏ ഉം, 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 ഉം. അതെ അതെ, ആരും ഓർക്കാതെ ഇത് കഴിക്കാൻ പാടില്ല.
അതെ, ഇതെന്ന് പറഞ്ഞാൽ ചോളത്തിൻ്റെ പുട്ടാണ്.
ആ ആ ആ ആ ആ ആ ആ
ചോളപ്പുട്ട്, കോഴിമുട്ട. കോഴിമുട്ട നമുക്ക് തരുന്ന വിറ്റാമിൻസ് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഞാൻ പറയാതെ തന്നെ അറിയാം.
അതെ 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 അതെ. ആ ആ ആ. ഉം, ഉം, ഉം.
ഇവിടെ ഈ പുക വരുന്ന എന്താ വെച്ചിട്ടുണ്ടോ, കൊതുക് തീരി കത്തിച്ചിട്ടുണ്ട്. ആകെ കൊതുകാണ്. ഞങ്ങളൊരു തോട്ടത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടി ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഈ അരിഭക്ഷണം കൊണ്ടുവരാത്തതിൻ്റെ കാരണം കാർബൺ നമ്മുടെ ശരീരത്തിൽ വേണ്ടുന്നിടത്തോളം കൂടുതലാണ്.
അതെ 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 അതെ,
അത് കാരണം എന്തായി, കൊളസ്ട്രോൾ, ഷുഗർ, വേണ്ടുന്ന എല്ലാ അസുഖങ്ങളും ഈ അരിഭക്ഷണത്തിൽ നിന്നാണ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്.
അത് ശരിയാണ് ശരിയാണ്.
കഴിയുന്നതും കൂടുതൽ അരിഭക്ഷണം ഒഴിവാക്കുക.
ഉം, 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 ഉം.
ഇപ്പം ഞങ്ങളിപ്പോൾ ഈ ചായക്ക് പുട്ട് ഉണ്ടാക്കിയത് എന്താ വെച്ചാൽ, ഞാൻ സാധാരണ അരിഭക്ഷണം കഴിച്ച് വയറൊക്കെ വീർത്ത് ഇപ്പം ഇന്ന് വയറ് വളരെ കുറവെൻ്റെ കണ്ടോ, ആരോഗ്യ പ്രശ്നം വളരെ ഹാപ്പിയാണ് ഞാൻ, വളരെ ഹാപ്പിയാണ്.
അതെ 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 അതെ. ആ ആ ആ. അതെ.
എന്ന് വെച്ചാൽ മൂന്ന് നമ്മുടെ രാവിലത്തെ ഭക്ഷണം ഞാൻ ഒഴിവാക്കും. ഒന്നെങ്കിൽ ഒരു കോഴിമുട്ട അല്ലെങ്കിൽ എന്തെങ്കിലും ചെറു ഇത് മാത്രം കഴിച്ചിട്ട് പണിക്ക് വരികയാണ്.
ഉം, ഉം. ലഘുവായിട്ട്. അതെ അതെ. ഉം.
എന്താ വെച്ചാൽ അരിഭക്ഷണം കഴിച്ചാൽ ആകെ പ്രശ്നമാണ്, പ്രശ്നം പറഞ്ഞ പ്രശ്നമാണ്.
പ്രശ്നങ്ങളാണ്.
അപ്പം എന്ത് ചെയ്തു, നമുക്ക് 13 മണിക്കൂറാണ് നമ്മൾ
ഫാസ്റ്റിംഗ് ടൈം.
ടൈമാക്കുന്നത്.
ഉം, ഉം, ഉം.
അത് മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഒരു ഇത് ഇപ്പോൾ ഉന്മേഷം കിട്ടിയത് എന്താ വെച്ചാൽ 10 മണിക്ക് 9 മണിക്ക് നമ്മൾ രാവിലെ കഴിച്ചിട്ടില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോൾ കഴിക്കണത് അതും ഗോതമ്പിൻ്റെ ഈ മറ്റേ ചോളത്തിൻ്റെയാണ്.
റാഗിയുടെ, ആ റാഗിയുടെ അല്ല, ചോളത്തിൻ്റെ.
ആ ചോളത്തിൻ്റെ പയറ് മുളപ്പിച്ചത് കണ്ടാ, മുളപ്പിച്ച് പുഴുങ്ങിയ എല്ലാവരും പറയുന്നുള്ളൂ, പക്ഷെ ഞങ്ങളത് പ്രവൃത്തിയിൽ കാണിക്കുകയാണ്.
അതെ. ആ ആ എല്ലാവരും പറയുള്ളൂ, ഇത് ഞങ്ങളിത് കഴിച്ച് കാട്ടി കൊടുക്കും. ആ അതെ അതെ.
അപ്പോൾ പയറ് മുളപ്പിച്ച് കോഴിമുട്ട, ഇതൊക്കെയാണ് നമ്മൾ 10 മണിത്തെ ആഹാരങ്ങൾ.
ഉം, ഉം. അല്ല, ഇങ്ങനെയൊക്കെ പോഷക സമൃദ്ധമായിട്ട് കഴിച്ചാലേ നമ്മുടെ കാലേട്ട അവിടെ കാത്തൊന്നും മടുക്കുമല്ലോ.
ഏത് കാലട്ടെ
ഏയ് നമ്മുടെ കാലേ
കാലിന് പണിയൊന്നും ഉണ്ടാവില്ല, അത് കയറായിട്ട് പോത്തും പുറത്തവിടെ ഇരിക്കാനേ നിർത്തുള്ളൂ.
കാലം ചോദിക്കും എന്നാ വരില്ല ചോദിക്കും.
എങ്ങനെ വേണം അരി ഒഴിവാക്കുക, ചോറ് ഒഴിവാക്കുക.
ആ അതെ, അരി ഭക്ഷണം. നമ്മൾ അരി ചോറ് ഉപയോഗിച്ചിട്ട് കാര്യമില്ല നമ്മൾ.
ചോറ് എന്തിനാ ഉപയോഗിക്കണേ?
ആ
ഈ പ്രായത്തിൽ 40-50 വയസ്സ് കഴിഞ്ഞ് പിന്നെ ചോറിനോട് വിട പറയണം.
അതെ. പക്ഷെ പക്ഷെ ചോറ് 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 നമ്മൾ ഉപേക്ഷിച്ചുകൊണ്ട് കാര്യമില്ല.
56-57 വയസ്സായി ഞാൻ ഇപ്പോഴും നല്ല ഉഷാറാണ്.
രാവിലത്തെ ചായക്ക് എന്താ പുട്ട് ദോശ അതൊക്കെ ഉണ്ട്. അത് അത് അരി തന്നെ.
ആ രാവിലത്തെ ചായക്ക് പുട്ട്, ദോശ, ഇതൊക്കെ അരി കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
അതെ.
അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. ഒഴിവാക്കി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അരി ഭക്ഷണം കഴിച്ചാലേ എനിക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ, പണിയെടുക്കാൻ ആരോഗ്യം ഉണ്ടാവുള്ളൂ എന്നൊക്കെ. അത് വെറും തോന്നലാണ്, മനസ്സിലായ?
ആ ആ.
ആ തോന്നൽ മാറ്റിയെടുക്കണം. എന്ന് വെച്ചാൽ അരിയാഹാരം എന്നുള്ള സാധനം നമ്മുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു കളയണം. ഇന്നാലെ ഇനി വേറൊരു സംഭവം കൂടി ഞാൻ കാണിച്ചുതരാം. ഇത് തെങ്ങിൻ തോപ്പായ കാരണമാണ് ഞങ്ങൾക്കിത് കിട്ടിയത്.
എന്താ എന്തത് ഭയങ്കര സംഭവമാണല്ലോ.
ആ ഇതാണ് പൊങ്ങ്.
ആ ആ ആ ആ
ഈ ചായക്ക് പൊങ്ങ് എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഗുണമേന്മ നിങ്ങൾക്ക് ആർക്കറിയില്ല. വേണമെങ്കിൽ AIയോട് ചോദിച്ചിട്ട് ഗൂഗിളിൽ തപ്പിക്കഴിഞ്ഞാൽ പൊങ്ങിനെ കുറിച്ചുള്ള ഇത് കിട്ടും.
അതെ.
ഇത് ആർത്തവ സമയത്ത് പെൺകുട്ടികൾക്ക് ഈ സാധനം കഴിക്കുന്നത് വളരെ ഇതാണ്. കാരണം വേദന ഉണ്ടാവില്ല.
ഉം.
അതായത് ഞാൻ വെറുതെ പറയല്ല, ഇത് ഓരോ അനുഭവം കൊണ്ട് പറഞ്ഞു ഇതാണ്.
ആ
നമ്മളൊക്കെ പറയുന്ന അനുഭവം കൊണ്ടാണ്, അല്ലാതെ ഒരാൾ പറഞ്ഞു തന്നിട്ടോ ഇതൊന്നല്ല, അനുഭവം കൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്.
അതെ
പിന്നെ ഞങ്ങളിത് അടുപ്പിലാണ് വെക്കാറ്.
അതെ
ആ വിറക് കത്തിച്ചിട്ടാണ്, എൻ്റെ ഭാര്യ വിറക് കത്തിച്ചിട്ടാണ്.
അതെ. ഉം, ഉം. ഗ്യാസ് ഒരു
ഗ്യാസ് ഉപയോഗിക്കുന്നേ ഇല്ല, ഗ്യാസ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.
നല്ല പരിപാടിയല്ലേ അത്? ഉം, ഉം, ഉം.
അപ്പം ഞങ്ങളിത് അടുപ്പിൽ വിറക് കത്തിച്ച്, വിറക് ധാരാളം വേണ്ടി വരും, പക്ഷെ വിറകിലാവുമ്പോൾ അതിൻ്റെ ഒറിജിനാലിറ്റി കിട്ടും.
ആ ആ. പക്ഷെ ഗ്യാസിന് എനിക്കും താല്പര്യമില്ല കേട്ടോ, ഗ്യാസിൽ വെക്കാൻ.
അതെ, ആ എനിക്ക് താല്പര്യമില്ല.
ആ. ഉം.
താല്പര്യമില്ലാത്ത എന്താ വെച്ചണ്ടാ, ഗ്യാസ് വാങ്ങാൻ പൈസ ഇല്ല.
ആ.